nirmala seetharamanോട് മുട്ടാൻ പോയി jaya bachan നാണം കെട്ടുന്ന അറിയോ?
നാണം കെട്ട് നാറി. നാണം കെട്ട് നാറിയെന്ന് മാത്രമല്ല, അവിടെ അങ്ങേയറ്റം ഇളിഭ്യയായി ഇരിക്കേണ്ടി വന്നു എന്നുള്ളത് കൂടിയാണ്. രാജ്യസഭയാണ് രംഗം.
ഉം.
രാജ്യസഭയിൽ കത്തിക്കയറിയാണ് jaya bachan സംസാരിക്കാൻ വേണ്ടി അയച്ചു.
ഉം.
സംസാരിക്കാൻ വേണ്ടി അയച്ചപ്പോഴത്തേക്കും പറയാണ്, നിർമ്മലാ സീതാരാമൻ്റെ പ്രസംഗം ഗംഭീരമായി, നിങ്ങളുടെ ക്ലാസ്സൊക്കെ ഞങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു, നിങ്ങളങ്ങ് ഞങ്ങളെയൊക്കെ അങ്ങ് പഠിപ്പിച്ച് കളയുകയാണല്ലോ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് സംസാരിച്ചു.
ഉം. ഉം.
അപ്പോൾ സാധാരണഗതിയിൽ ഈ രാഹുൽ ഗാന്ധി ഇതുപോലെ അബദ്ധങ്ങളൊക്കെ വിളിച്ച് പറയുമ്പോഴത്തേക്കും കേരളത്തിലെ മാധ്യമങ്ങൾ പറയും, മോദിക്കെതിരെ ആഞ്ഞടിച്ച് രാഹുൽ ഗാന്ധി.
അതെ.
എന്താ ആഞ്ഞടിച്ചെന്നാണ്? ഉള്ള മണ്ടത്തരം പറഞ്ഞ് തിരിച്ച് അമിത്ഷായോ മോദിയോ ഒക്കെ പറയുന്ന മറുപടി കേട്ട് അവിടെ ഇരുന്ന് പോകുന്നവനാണ് രാഹുൽ ഗാന്ധി. അതേ പ്രകൃതമാണ് ബാക്കിയുള്ളവർ. ഒരു വക പഠിക്കാതെ, ഒരു കാര്യങ്ങളെപ്പറ്റി ധാരണയില്ലാതെ, എന്താണ് തനിക്ക് parliment ഇൽ പറയേണ്ടതെന്ന ബോധമില്ലാതെ വന്ന് കയറുന്ന ഒരാളാണ് രാഹുൽ ഗാന്ധി. ഒന്നുകിൽ പ്രിയങ്കയുടെ തോളിൽ കൈയിട്ട് നഴ്സറി പോകും പോലെ തുള്ളി തുള്ളി വരുന്ന ഒരു മന്ദബുദ്ധി, അങ്ങനെ വന്നിട്ട് കയറി വന്ന് parliment ഇൽ കയറിയിരിക്കും.
ഉം.
ഇതാണ് സാധാരണഗതിയിൽ ചെയ്യുന്നത്. അത് കണ്ട് പൊട്ടിച്ചിരിക്കാനായിട്ട് കെ സി വേണുഗോപാലിനും മറ്റവരും മറിച്ചവരും ഒക്കെ കൂടെ കാണും. എന്ത് നാണക്കേടാണ് parliment ഇൽ വരുന്നതാണ്. എന്നിട്ട് പണ്ടൊക്കെ ഞങ്ങൾ കോളേജിൽ പഠിക്കുമ്പോഴത്തേക്കും കോളേജിൻ്റെ ഈ പറയുന്ന സ്റ്റെപ്പിലൊക്കെ അപ്പുറത്തും ഇപ്പുറത്തും ഒക്കെ ഇങ്ങനെ വായി നോക്കി ഇരിക്കുകയൊക്കെ ചെയ്യുന്ന പിള്ളേരുണ്ട്. അവിടെ ഇരുന്ന് കമൻ്റ് അടിക്കുക. അതുപോലെ അതുപോലെ parliment ഇൻ്റെ സ്റ്റെപ്പിലിരുന്നിട്ട് അവിടെ നിൽക്കുക, അവിടെ നിന്നിട്ട് അവിടെ തുണിച്ചാരി നിന്നിട്ട് അവിടെ നിന്ന് മറ്റ് നേതാക്കളുടെ അടുത്ത്, കോൺഗ്രസ് നേതാക്കളുടെ അടുത്ത് സംസാരിക്കുക എന്നൊക്കെ പറയും. വലിയ സംഭവമായിട്ടൊക്കെയാണ് പറയുന്നത്. ഒന്നുമില്ല, ഒരു വകയെ അറിഞ്ഞൂടാ. അതുപോലെ തന്നെ കേന്ദ്രമന്ത്രിമാർ സംസാരിക്കാൻ നിൽക്കുമ്പോൾ, മാധ്യമങ്ങളെ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ അവരുടെ അടുത്ത് ചെന്നിട്ട് ഞാനും കൂടെ കൂടാ എന്ന് പറഞ്ഞിട്ട് കൂടെ കൂടാ എന്ന് മൈതാനത്ത് കളിക്കുന്നത്, സ്കൂൾ ഗ്രൗണ്ടിൽ കളിക്കുന്ന പരിപാടിയാണ്. ഇത്തരത്തിൽ ബോധമില്ലാതെ അപക്വമായിട്ട് മാത്രം പെരുമാറുന്ന, ഒരു ബോധവും തലയ്ക്ക് യാതൊരു വെളിവുണ്ടെന്ന് തോന്നു തോന്നാത്ത ഗതിയിലാണ് പ്രതിപക്ഷ രാജ്യത്തിൻ്റെ പ്രതിപക്ഷ നേതാവ് സംസാരിക്കുന്നത്. അത് മാത്രവുമല്ല, ഏത് തരത്തിലുള്ള ആക്ഷേപവും എന്തും ചെയ്യാൻ മടിക്കാത്ത ഈ മനുഷ്യനെ നമുക്ക് ഒരു കാരണവശാലും ബഹുമാനിക്കാൻ കഴിയില്ല. എ കെ ഗോപാലിനെ പോലുള്ളവരൊക്കെ ഇരുന്ന കസേരയാണ് ലോക്സഭ പ്രതിപക്ഷ നേതാവ് അല്ലെങ്കിൽ parliment ഇൻ്റെ പ്രതിപക്ഷ നേതാവ് എന്ന് പറയുന്നത്. അപ്പോൾ ലീഡർ ഓഫ് ഒപ്പോസിഷൻ എന്ന് പറയുന്ന പൊസിഷന് ഇത്തിരി മഹത്വമുണ്ട്. അതിനെ ഇല്ലായ്മ ചെയ്തുകൊണ്ടിരിക്കുന്ന വ്യക്തിയാണ് രാഹുൽ ഗാന്ധി എന്നുള്ളതാണ്. അപ്പോൾ രാഹുൽ ഗാന്ധി ഇതുപോലെ ഒന്നും പഠിക്കാതെ ഒരു വക പ്രിപ്പയർ ചെയ്യാതെ നേരെ വന്ന് parliment ഇൽ ഇരുന്നിട്ട് parliment ഇൽ എന്തെങ്കിലും തോന്നിയത് വിളിച്ച് പറയുന്ന ആളാണ്. ഒരിക്കൽ ഒരു ഒരു പ്രസംഗമുണ്ട്, വൈറലാണത്. ആ പ്രസംഗത്തിനകത്ത് രാഹുൽ ഗാന്ധി ഏൽക്കാൻ വെച്ചിട്ട് പറയുകയാണ്, ഞാനിവിടെ രണ്ട് മൂന്ന് മണിക്കൂറായിട്ടൊരു കാര്യം പറയാൻ ശ്രമിക്കുന്നുണ്ട്, അത് നമ്മുടെ രാജ്യസുരക്ഷയെ പറ്റിയാണ്. അത് പറയുമ്പോഴത്തേക്കും പുറകിലും ചുറ്റും ഇരിക്കുന്ന കോൺഗ്രസ് നേതാക്കൾ ഇല്ലെങ്കിൽ ഈ പറയുന്ന ഇന്ത്യ സഖ്യത്തിൻ്റെ നേതാക്കളൊക്കെ ചിരിക്കുകയാണ്. അപ്പോൾ ഒരു സ്പീക്കർ ചോദിക്കുന്നുണ്ട്, നിങ്ങളുടെ നേതാവ് ഒരു സീരിയസ് ആയിട്ടൊരു കാര്യം പറയാൻ തുടങ്ങുമ്പോഴത്തേക്ക് നിങ്ങൾ ചിരിക്കുന്നത് എന്തിനാണ്, അയാളെ കളിയാക്കുന്നതെന്ന് തിരിച്ച് ചോദിക്കുകയാണ്. അത്രയ്ക്ക് ഗതികേടാണ് അവിടെ ഇരുന്നിട്ട് കാണിക്കുന്ന പരിപാടികളെന്നുള്ളത്. അപ്പോൾ ഇത്രയും വൃത്തികേടാണ് parliment ഇനകത്ത് ഈ പ്രതിപക്ഷം എന്ന് പറയുന്ന വിവരമില്ലാത്ത കൂട്ടം കാണിച്ചു കൊണ്ടിരിക്കുന്നത്. അതിൻ്റെ തുടർച്ചയാണ് jaya bachan എന്ന് പറയുന്നത്. Jaya Bachchan കോൺസ്റ്റിറ്റ്യൂഷൻ എന്താണെന്നറിയില്ല. Basic law of the land ആണ് കോൺസ്റ്റിറ്റ്യൂഷൻ. അതിനെ പറ്റിയിട്ട് എന്താണെന്നൊരു ഒരു വിവരവുമില്ല. എന്തൊക്കെയാണ് സംസ്ഥാനം കൈകാര്യം ചെയ്യുന്നത്, എന്തൊക്കെയാണ് കേന്ദ്രം കൈകാര്യം ചെയ്യുന്നത്, ഇവയ്ക്ക് രണ്ടും കൈകാര്യം ചെയ്യുന്ന കാര്യങ്ങൾ എന്തൊക്കെയാണ്, ഇങ്ങനെ വേർതിരിച്ചിട്ടുള്ളതിനെ പറ്റിയിട്ട് യാതൊരു ബോധവുമില്ല എന്നുള്ളതാണ്. ഇത് അടിസ്ഥാനപരമായിട്ട് ഒരാൾ എം പി ആവാൻ വേണ്ട ഒരാളുടെ യോഗ്യത എന്ന് പറയുന്ന പ്രായമുണ്ട്. ആ പ്രായത്തിലെത്തുന്ന ആൾക്ക് ലോക്സഭയിലും രാജ്യസഭയിലും ഒക്കെ എം പി ആവാൻ പറ്റില്ല. എം പി ആവാൻ പ്രായപരിധി നിശ്ചയിച്ചിട്ടുണ്ട്. അതിന് കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ സമയം കൊണ്ട് ഇയാൾ രാജ്യത്തിൻ്റെ നിയമങ്ങളും രാജ്യത്തിൻ്റെ വ്യവസ്ഥിതിയും പ്രൊസീജിയറും എന്താണെന്ന് മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ്. അത് മനസ്സിലാക്കിയിട്ട് അങ്ങോട്ട് വരാവൂ. ഇത് എവിടെ എഴുതി വെച്ചിട്ടൊന്നുമില്ല. ഇത് പഠിച്ചവർക്ക് മാത്രമേ തിരഞ്ഞെടുപ്പിൽ പങ്കെടുക്കാവൂ എന്നൊന്നും പറഞ്ഞിട്ടില്ല. പക്ഷേ മിനിമം സാമാന്യ ബോധമുള്ള സിവിക് സെൻസ് എന്ന് പറയും, പൗരബോധമുള്ള ഏതൊരു മനുഷ്യനും പഠിച്ചിരിക്കുന്ന കാര്യങ്ങളാണ് ഇതെല്ലാം എന്ന് പറയുന്നത്. എന്താണ് parliment ഇലെ പ്രൊസീഡിങ്സ്, എന്താ എന്താ എങ്ങനെയാണ് ഒരു ബില്ല് വരുന്നത്, എന്തൊക്കെയാണ് ബില്ലുകൾ, എത്ര തരം ബില്ലുകളുണ്ട്, ഇതിനെപ്പറ്റിയൊക്കെ നമുക്ക് സ്കൂൾ തലത്തിൽ പഠിക്കാനുണ്ട്. പോട്ടെ, കോളേജ് തലത്തിലൊക്കെ പുസ്തകങ്ങളുണ്ട്. വാങ്ങി വായിക്കാനായിട്ട് വലിയ ചിലവൊന്നുമില്ല. ഓൺലൈനിൽ സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ നൂറുകണക്കിന് മലയാളം പി ഡി എഫ് കിട്ടും മലയാളികൾക്ക് മനസ്സിലാക്കാൻ. ഇവർക്കിപ്പോൾ ഹിന്ദി, jaya bachan ഹിന്ദിയാണ് അറിയാമെങ്കിൽ ഹിന്ദിയിൽ കിട്ടും. ഇതൊരു ബോധവുമില്ല. അത് എന്താണ് യൂണിയൻ ലിസ്റ്റ്, എന്താണ് സ്റ്റേറ്റ് ലിസ്റ്റ്, എന്താണ് കൺകറന്റ് ലിസ്റ്റ്, ഇതിനെ പറ്റിയിട്ടൊന്നും ഒരു വക അറിയില്ല. എന്നിട്ട് വന്ന് നിന്നിട്ട് നിർമ്മലാ സീതാരാമനടുത്ത് ചോദ്യം ചോദിക്കുകയാണ്. ചോദ്യം ചോദിക്കുന്ന ഇതാണ്, നിങ്ങൾ ഇവിടെ സംസാരിച്ചില്ലേ, ഘോരഘോരം പ്രസംഗിച്ചില്ലേ, ഇനി ഞങ്ങൾക്കൊരു മറുപടി തരൂ. ഇവിടെ എൻ്റർടൈൻമെൻറ്റ് ടാക്സ്, വിനോദ നികുതി ഉയർന്നിരിക്കുകയാണ്, അതിനെ കുറയ്ക്കാനായി നിങ്ങൾ എന്ത് ചെയ്തു? നിങ്ങൾ ഒരു വകയും ചെയ്തിട്ടില്ലല്ലോ. അതിനെന്താണ് നിങ്ങളൊരു നിയന്ത്രണം കൊണ്ടുവരാത്തത്? നിങ്ങൾ അതിനെ പരിമിതപ്പെടുത്താത്തത് എന്താണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഘോര ഭയങ്കര ഉച്ചത്തിലൊക്കെ സംസാരിക്കുക. jaya bachan ഇത് പറഞ്ഞു കഴിഞ്ഞിട്ട് അവിടെ ഇരിക്കുമ്പോഴത്തേക്കും നിർമ്മല, അതിനു മുമ്പ് jaya bachan അവിടെ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ തന്നെ ഭരണപക്ഷത്ത് നിന്നുള്ളവർ പറയുകയാണ്, ഇവർ പറയുന്നത് എന്താ പറയുന്നതെന്ന് ബോധമില്ലല്ലോ എന്ന് parliment പറയാൻ തുടങ്ങുമ്പോൾ തന്നെ അവിടെ ഇരിക്കുന്ന ബാക്കിയുള്ളവർക്ക് മനസ്സിലാവുന്നുണ്ട് കാര്യം. അപ്പോൾ അവരോട് നിങ്ങൾ എന്തായി പറയുന്നതെന്ന് ചോദിക്കുമ്പോൾ തന്നെ, ഭരണപക്ഷത്ത് നിന്ന് ചോദിക്കുമ്പോൾ തന്നെ ഇവർ തിരിച്ചങ്ങോട്ട് പറയുകയാണ്, ഞാൻ എൻ്റെ ഊഴത്തിലാണ് സംസാരിക്കുന്നത്, നിങ്ങൾ എന്തിനാണ് ബഹളം വയ്ക്കുന്നത്? അവരെ തിരുത്താൻ ശ്രമിക്കുകയാണ്, മനസ്സിലാക്കാനുള്ള ബോധമില്ല എന്നുള്ളത് മറ്റൊരു കാര്യം. അപ്പോൾ ഇങ്ങനെ തിരിച്ച് ഇവർ കിടന്ന് ആക്രോശിക്കുക. ഇവരുടെ ഈ ബഹളം വയ്ക്കലെല്ലാം കഴിഞ്ഞപ്പോൾ nirmala seetharaman എഴുച്ചു. എയിച്ചേ എയിച്ചതിന് ശേഷം nirmala seetharaman പറഞ്ഞു, നിങ്ങൾ പറഞ്ഞതെല്ലാം ഞാൻ കേട്ടു, നിങ്ങൾ ഈ പറഞ്ഞ എന്നെപ്പറ്റി പറഞ്ഞതും കേട്ടു. ഇതെല്ലാം കഴിഞ്ഞതിന് ശേഷം ഞാനൊരു കാര്യം ചോദിക്കട്ടെ, നിങ്ങൾ ഈ പറഞ്ഞ കാര്യത്തിനെ പറ്റി നിങ്ങൾക്ക് എന്തെങ്കിലും ബോധമുണ്ടോ? നിങ്ങൾ ഈ പറഞ്ഞത് സ്റ്റേറ്റ് ലിസ്റ്റിലുള്ള കാര്യമാണ്, സ്റ്റേറ്റ് ലിസ്റ്റ് സംസ്ഥാനങ്ങളുടെ അധികാരപരിധിയിലുള്ള കാര്യമാണ് വിനോദ നികുതി എന്ന് പറയുന്നത്. നമ്മുടെ നാട്ടിലൊക്കെ തിയേറ്ററുണ്ട്, തിയേറ്റർ ഉണ്ടല്ലോ, തിയേറ്ററിലെ ടിക്കറ്റ് കീറുന്നതിന് ഇത്ര ടിക്കറ്റ് കീറി കഴിഞ്ഞാൽ ഇത്ര രൂപ ടാക്സ് അടയ്ക്കണമെന്ന് അടിച്ചു കൊടുക്കുന്ന പഞ്ചായത്താണ്.
ഉം.
പഞ്ചായത്താണ് വിനോദ നികുതി, ലോക്കൽ സെൽഫ് ഗവൺമെൻറ്റുകളാണ് ഈ നികുതിയൊക്കെ ചുമത്തുന്നത്. അത് അവിടെയാണ് അടയ്ക്കേണ്ടത്. സംസ്ഥാനത്ത് അടയ്ക്കണമെങ്കിൽ ഇപ്പോൾ റവന്യൂവിലല്ല അടയ്ക്കുന്നത്, പഞ്ചായത്തിൽ അടയ്ക്കുന്നത്, നഗരസഭയിലാണ് അടയ്ക്കുന്നത്. അപ്പോൾ ഇത്തരത്തിലുള്ള നികുതിയൊക്കെ സ്വീകരിക്കുന്നത് സംസ്ഥാന സർക്കാരാണ്. ഏറ്റവും അടിസ്ഥാനപരമായ രാജ്യത്തിൻ്റെ പ്രവർത്തന സംവിധാനത്തെ പറ്റി ഒരു ബോധവുമില്ലാത്ത ഒരു എം പി ആണ് ഈ പറയുന്ന jaya bachan എന്നുള്ളതാണ്. അട്ടർ വേസ്റ്റ് അല്ലേ?
ഇവരൊക്കെയാണ് രാജ്യസഭയിൽ വന്നിരിക്കുന്നത്. നമ്മുടെ നിയമം ഉണ്ടാക്കുന്ന ആൾക്കാരാ. ഈ പറയുന്ന രാജ്യസഭയും ലോക്സഭയൊക്കെ എന്താണ്? നിയമനിർമ്മാണ സഭകളാണ്. ഈ നിയമനിർമ്മാണ സഭകളിൽ എങ്ങനെയാണ് ഇതിൻ്റെ അടിസ്ഥാന കാര്യങ്ങൾ പ്രവർത്തിക്കുന്നത് എന്നതിനെ പറ്റിയിട്ട് ഒരു ബോധവുമില്ലാതെ, ഒരു വക അതിനെപ്പറ്റി ചിന്തിക്കാതെ, എന്താണ് സ്റ്റേറ്റ് ലിസ്റ്റ്, എന്താണ് യൂണിയൻ ലിസ്റ്റ്, എന്താണ് കൺകറന്റ് ലിസ്റ്റ് എന്നുള്ളതിനെ പറ്റി ബോധം പോലുമില്ലാതെ വന്നു നിന്നിട്ട് പറയുകയാണ്. സംസ്ഥാനത്തിൻ്റെ ആഭ്യന്തര കാര്യങ്ങൾ, സംസ്ഥാനത്തിൻ്റെ ആഭ്യന്തര കാര്യങ്ങൾക്കകത്ത് മറ്റൊരു സംസ്ഥാനത്തിന് ഇടപെടാൻ പറ്റില്ല. സംസ്ഥാനത്തിൻ്റേത് മാത്രമായ ചില കാര്യങ്ങൾക്കകത്ത് കേന്ദ്രത്തിന് ഇടപെടാൻ പറ്റില്ല. ഇതിനെയാണ് ഫെഡറൽ സ്ട്രക്ചർ എന്ന് പറയുന്നത്. india എന്ന് പറയുന്നത് ഒരു പൂർണ്ണമായും ഫെഡറൽ അല്ല, എന്നാൽ യൂണിയൻ വിത്ത് ഫെഡറൽ ഫീച്ചേഴ്സാണ്. അതായത് ഒരു ഫെഡറൽ സ്വഭാവമുള്ള രാജ്യം തന്നെയാണ് india. യൂണിയൻ ഓഫ് സ്റ്റേറ്റ്സ് ആണ്. Index indestructible union and destructible state എന്നാണ് ഇതിനെ പറയുന്നത്. അതായത് വിഭജിക്കാൻ കഴിയുന്ന സംസ്ഥാനങ്ങളും അല്ലെങ്കിൽ പുനർനിർമ്മിക്കാൻ കഴിയുന്ന, പുതിയ കൂട്ടിച്ചേർക്കാനോ വിഭജിക്കാനോ കഴിയുന്ന സംസ്ഥാനങ്ങളും ഒരിക്കലും വിഭജിക്കാൻ കഴിയാത്ത രാജ്യവുമാണ് india. india എന്ന് പറയുന്ന രാജ്യത്തിന് വിഭജിക്കാൻ പറ്റില്ല. ഇന്ത്യയിലുള്ള പല സ്റ്റേറ്റുകളെ പലതായിട്ട് വിഭജിക്കാനോ കൂട്ടിച്ചേർക്കാനോ ഒക്കെ കഴിയും. അപ്പോൾ അതിനൊരു യൂണിറ്ററി സ്വഭാവവുമുണ്ട്, ഒരു ഫെഡറൽ സ്വഭാവവുമുണ്ട്. ഇത് രണ്ടും കൂടി സംയോജിച്ച്, അതുകൊണ്ടാണ് ക്വാസി ഫെഡറൽ എന്നൊക്കെ പറയും. അർദ്ധ ഫെഡറൽ സ്വഭാവമാണ് നമുക്കുള്ളത് എന്നുള്ളതാണ്. അപ്പം പക്ഷേ ഈ പറയുന്ന പല രാജ്യങ്ങളിലും അതല്ല. പല രാജ്യങ്ങളിലും സംസ്ഥാനങ്ങൾക്ക് വേണമെങ്കിൽ വേറിട്ട് പോകാൻ കഴിയും. ഇപ്പോൾ യു കെയുടെ ഭാഗത്ത്, യു കെ എന്ന് പറയുന്ന രാജ്യത്തുള്ള ഒരു സംസ്ഥാനത്തിന് വേറൊരു സ്വതന്ത്ര രാജ്യമാണെന്ന് തീരുമാനിച്ച് അവരവിടെ ഒരു റഫറണ്ടം നടത്തി അത് പൂർണ്ണമായിട്ടും ജനങ്ങൾ യോജിക്കുകയും നിയമം പാസ്സാക്കുകയും ചെയ്തു കഴിഞ്ഞാൽ മുറിച്ചു മാറ്റാം, അവർ സെപ്പറേറ്റ് രാജ്യമാവും. പക്ഷേ ഇന്ത്യയിലത് പറ്റില്ല. അമേരിക്കൻ സ്റ്റേറ്റുകൾക്ക് പോലും, അമേരിക്കൻ സ്റ്റേറ്റിൽ പക്ഷേ അങ്ങനെ നടക്കാറില്ല. കാരണം അവിടുത്തെ കോൺസ്റ്റിറ്റ്യൂഷൻ എന്ന് പറയുന്നത് അത്രയേറെ ദൃഢമാണ്, റിജിഡ് കോൺസ്റ്റിറ്റ്യൂഷനാണ്. അവിടുത്തെ അമെൻമെൻറ്റുകൾ വളരെ ചുരുക്കമാണ്. യു കെ ആണ്, യു കെയിൽ parliment റിട്ടേൺ കോൺസ്റ്റിറ്റ്യൂഷൻ ഇല്ല യു കെക്ക്. അവിടെ കൺവെൻഷൻസ് ആണ് അവർ ഫോളോ ചെയ്യുന്നത്. നമുക്ക് ഇന്ത്യക്ക് റിട്ടേൺ കോൺസ്റ്റിറ്റ്യൂഷൻ ഉണ്ട്, parliment ഉണ്ട്, ഇവിടെ അമെൻഡ് ചെയ്യാനും പറ്റും. അമെൻഡ് ചെയ്യാനായിട്ട് കൃത്യമായ രീതികളുണ്ട്, ആ രീതികളിൽ കൂടെ പറ്റും. അപ്പോൾ india ഒരു യൂണിയൻ ആണ്, അതേസമയം ഫെഡറൽ ഫീച്ചേഴ്സിനെ ഫോളോ ചെയ്യുന്നുണ്ട്. അപ്പോൾ സംസ്ഥാനങ്ങൾക്കും കേന്ദ്രത്തിനും ഒരുപാട് അവകാശങ്ങളുണ്ട്, രണ്ടിനും കൂടി. അതായത് സംസ്ഥാനങ്ങൾക്കും കേന്ദ്രങ്ങൾക്കും തുല്യമായ അവകാശമുള്ള ലിസ്റ്റുകളുമാണ് കൺകറന്റ് ലിസ്റ്റ് എന്നാണ് പറയുന്നത്, കാര്യങ്ങൾ രേഖപ്പെടുത്തിയിട്ടുള്ള ലിസ്റ്റ്. അപ്പോൾ ഇത്തരത്തിൽ നമ്മളുടെ അധികാരത്തിനെ വിഭജിച്ചിട്ടുള്ള സംവിധാനങ്ങളെ പറ്റി പോലും ബോധമില്ലാത്ത ഒരു സാമാജികൻ, ഒരു നിയമ നിർമ്മാണത്തിന് വേണ്ടി ചുമതലപ്പെട്ടിരിക്കുന്ന ഒരാൾ, ഇതൊക്കെ രാജ്യസഭയിലായിട്ട് വന്നിരിക്കുന്നതാണ് കേട്ടോ, നോമിനേറ്റ് വന്ന് ചെയ്ത് വന്നിരിക്കുന്നതിൽ. ലോക്സഭയിലായിരുന്നെങ്കിൽ കെട്ടിവെച്ച കാശ് പോലും കിട്ടില്ലായിരുന്നു. അത്തരത്തിൽ ബോധമില്ലാത്ത പാർലമെൻറ്റിൽ വന്നിരിക്കുന്ന ചില ആൾക്കാർ കൂടി ഉണ്ട് എന്നുള്ളതാണ്. ആശാൻ ഒന്ന് പിഴച്ചാൽ അമ്പത്തൊന്ന് പിഴയ്ക്കാൻ ശിഷ്യന്മാർക്കെന്ന് പറഞ്ഞാൽ ആശാൻ ആ അടിമുടി പിഴയായി പോയി.
രാഹുൽ ഗാന്ധിക്ക് മൊത്തം പിഴയാണ് സംഭവിക്കുന്നത്. അപ്പോൾ അങ്ങനെ പിഴയ്ക്കുന്ന ഒരാളുടെ കൂടെയുള്ളവർക്കും പിഴ പിഴപ്പേ സംഭവിക്കുള്ളൂ, ഈ പിഴയെ സംഭവിക്കുകയുള്ളൂ. അതിൽ യാതൊരു സംവിധാന ഒരു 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 പുതുതായിട്ടൊന്നും പറയാനില്ല അതിനകത്ത്. അതങ്ങനെ സംഭവിക്കുകയുള്ളൂ. jaya bachan നടത്തിയ നാണക്കേട്, നാണം കെട്ട് നാറിയ അവസ്ഥയിലാണ് രാജ്യസഭയിൽ ഇരിക്കേണ്ടി വന്നത് അങ്ങേയറ്റം. അപ്പോൾ അവർക്ക് ഇരിക്കുമ്പോൾ അല്പം ഒരു ഉളുപ്പ് തോന്നുന്നില്ലേ എന്നൊരു കാര്യം കൂടിയുണ്ട്. ഇത്തരത്തിലാണ് നമ്മളുടെ പ്രതിപക്ഷം നിൽക്കുന്നത് എന്നുള്ളതാണ്. ഈ പ്രതിപക്ഷം പിന്നെ എങ്ങനെ അധികാരത്തിൽ വരും? അവർക്ക് ഏതെങ്കിലും ഒരു തരത്തിൽ അധികാരത്തിൽ വരാനുള്ള സാധ്യത അവർ തന്നെ അടച്ചുകൊണ്ടിരിക്കുകയാണ് എന്നുള്ളതാണ്. കാരണം india വിരുദ്ധത, കേന്ദ്ര സർക്കാർ വിരുദ്ധത, മോദി വിരുദ്ധത, ഇത് മാത്രം നിറഞ്ഞിരിക്കുന്ന ഇവരുടെ മനസ്സിൽ ഇതിനെ തകർക്കുക, ഇതിനെ നശിപ്പിച്ച്, എനിക്ക് കിട്ടിയില്ല, ഇതിനെ നശിക്കണം എന്നുള്ള ഒരു മനസ്ഥിതി അല്ലാതെ മറ്റൊന്നും ജയാ ബച്ചൻ്റെ ഈ നടപടിയിലൂടെ കാണാൻ കഴിയുന്നില്ല. രാഹുൽ ഗാന്ധി എപ്രകാരമാണോ അതേ പ്രകാരമാണ് രാഹുൽ ഗാന്ധിയുടെ കൂടെയുള്ള മുഴുവൻ ആൾക്കാരുമെന്നും നമുക്ക് പറയേണ്ടി വരും. അതിൽ അപൂർവം ചിലരെ അല്ലാതെയുള്ളൂ. പ്രേമചന്ദ്രനെ പോലെയൊക്കെ അപൂർവം ചിലരുണ്ട്, ബോധമുള്ള ആൾക്കാരുണ്ട്. പക്ഷെ അവരൊക്കെ അവിടെ നിൽക്കുന്നത് തന്നെ കഷ്ടപ്പെട്ടിട്ടാണ് എന്നുള്ളത് കൂടി നമുക്ക് മനസ്സിലാക്കണം. ഇവിടെ jaya bachan എന്ന് പറയുന്ന രാജ്യസഭാ അംഗം കാണിച്ച അബദ്ധം, നാണം കെട്ട അബദ്ധമാണ് അവർ ചെയ്തിരിക്കുന്നത്, ഒരു സംശയമില്ല. അതിൻ്റെ പേരിൽ അവർ നാണം കെട്ട നാറിയ അവസ്ഥയിലാണ് അതിൻ്റെ വീഡിയോ വ്യാപകമായി പ്രചരിക്കുന്നുണ്ട്. പ്രിയപ്പെട്ട പ്രേക്ഷകരെ, നിങ്ങൾ India ലൈവിന് നൽകുന്ന പിന്തുണയ്ക്ക് നന്ദി. നിങ്ങളുടെ പിന്തുണ സബ്സ്ക്രിപ്ഷനായിട്ടാണ് ലഭിക്കേണ്ടത്. അതുകൊണ്ട് India Live സബ്സ്ക്രൈബ് ചെയ്യുക. ഓരോ വീഡിയോയിലും നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുക. വീഡിയോകൾ ലൈക്ക് ചെയ്യുക. നിങ്ങൾ മറ്റുള്ളവർക്ക് വേണ്ടിയിട്ട് ഈ വീഡിയോകൾ ഷെയർ ചെയ്യുക. വാട്സാപ്പിലും ഫേസ്ബുക്കിലുമൊക്കെ നിങ്ങൾക്ക് ഷെയർ ചെയ്ത് മറ്റുള്ളവരിൽ എത്തി എത്തിക്കാൻ കഴിയും. അവരോട് നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ പറയുക. ആരും പറയാത്ത രാജ്യത്തിന് വേണ്ടിയുള്ള വാർത്തകൾ India ലൈവാണ് പറയുന്നത് എന്ന് നിങ്ങൾ ഓർക്കുക. ഇത് നിങ്ങളുടെ ചാനലാണ്, രാജ്യത്തിൻ്റെ ശബ്ദമാണ്, നമ്മളുടെ രാജ്യസ്നേഹികളായ മനുഷ്യർക്കൊപ്പമാണ് India Live നിൽക്കുന്നത്. അതുകൊണ്ട് തന്നെ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക, India ലൈവിനോട് സഹകരിക്കുക.